Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ചരിത്ര വിജയം ആഘോഷിച്ച് തിരൂരിലെ യുഡിഎഫ് പ്രവർത്തകർ. തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ പടക്കം പൊട്ടിച്ചും വോട്ടർമാർക്ക് അഭിവാദ്യം അർപ്പിച്ചുമാണ് പ്രവർത്തകർ ആഹ്ലാദം പങ്കിട്ടത്. തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ പടക്കം പൊട്ടിച്ചും വോട്ടർമാർക്ക് അഭിവാദ്യം അർപ്പിച്ചുമാണ് പ്രവർത്തകർ ആഹ്ലാദം പങ്കിട്ടത്. malappuram ജില്ലയെ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ച പിണറായി വിജയനുള്ള താക്കീതാണ് നിലമ്പൂരിലെ യുഡിഎഫ് വിജയമെന്നും തിരൂരിലെ യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
നിലമ്പൂരിലെ യുഡിഎഫിന്റെ വൻ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയം ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഒരു വിജയമാണ്. യുഡിഎഫിന്റെ ഒത്തൊരുമയുടെ വിജയമാണ്. അതുപോലെ തന്നെ പിണറായി വിജയൻ malappuram ജില്ലയെയും വർഗീയവൽക്കരിക്കാൻ നോക്കിയതിന് നിലമ്പൂരിലെ ജനങ്ങൾ കൊടുത്ത ഒരു തിരിച്ചടിയാണ് നിലമ്പൂരിലെ വിജയം. നിലമ്പൂരിലെ വോട്ടർമാർക്ക് യുഡിഎഫിന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
malappuram ജില്ലയെയും മലപ്പുറത്തെയും വർഗീയമായി ചിത്രീകരിക്കാനും മോശക്കാരായി ചിത്രീകരിക്കാനും ഈ നാൾ വഴികൾ പിണറായി സർക്കാർ നടത്തിയ ആ വിരുദ്ധ നടപടികൾക്കെതിരെയുള്ള ജനത്തിന്റെ വിധിയെഴുത്താണ് ഇന്ന് നമ്മൾ നിലമ്പൂരിൽ കണ്ടിട്ടുള്ളത്. എന്തായാലും ഇനിയും ഇതൊക്കെ കണ്ട് പഠിച്ചില്ലെങ്കിൽ വരുന്ന 2026 തെരഞ്ഞെടുപ്പ് ഇത്തരത്തിലുള്ള ഒരു വിജയമായിരിക്കില്ല യുഡിഎഫിൻ്റെത്. 100-ലധികം സീറ്റുകൾ മേടിച്ചുകൊണ്ട് കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി തിരിച്ചു വരുന്ന ഒരു മാമാങ്കത്തിന്റെ ഒരു തുടക്കമാണ് നിലമ്പൂരിലും തൃക്കാക്കരയിലും അതുപോലെ തന്നെ പുതുപ്പള്ളിയിലൊക്കെ നമ്മൾ കണ്ടത്.
DCC General Secretary Yasar Pottachola, Youth League മണ്ഡലം ജനറൽ സെക്രട്ടറി കെ കെ റിയാസ്, ഷിഹാബ് പൂക്കയിൽ, അഡ്വക്കേറ്റ് സബീന, സയ്യിദ് മുഹമ്മദ്, നാസർ പൊറൂർ, സുരേഷ് ബാബു, കരീം മേച്ചേരി, ഖാദർ കോരങ്ങത്ത്, മൈമുന കൂത്തുപറമ്പ്, ബിന്ദു പെരുവഴമ്പലം, മണി, ശ്യാം തുടങ്ങിയവർ നേതൃത്വം നൽകി.
malappuram ജില്ലയെ വർഗീയവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടും ജനങ്ങളെ വളരെ പുച്ഛത്തോടു കൂടി മാത്രം സമീപിക്കുകയും ചെയ്തിട്ടുള്ള പിണറായി സർക്കാരിനുള്ള തിരിച്ചടിയാണ് ഈ വിജയത്തിൻ്റെ ഒരു പ്രത്യേകത. ഇത് രണ്ടാമത്തെ വിജയമാണ്. ഈ രണ്ടാമത്തെ വിജയവും അടുത്ത 2026-ൽ കേരളം യുഡിഎഫിൻ്റെ കൈകളിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതിൻ്റെ നാന്ദി കുറിച്ചുകൊണ്ടുള്ള വിജയമായിട്ട് നമുക്ക് കണക്കാക്കാം. ഇത് ഗവൺമെൻറ്റിനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്, LDFിനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണെന്ന് ഈ അവസരത്തിൽ പറയുന്നു.